ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസ താരം ജയൻ ജീവിച്ചിരുന്നെങ്കിൽ എൺപത്തിയാറ് വയസ്സ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് ജൂലൈ ഇരുപത്തിയഞ്ചാം തീയതി മാധവൻപിള്ളയുടെയും ഭാരതിയമ്മയുടെയും മൂത്ത മകനായി കൊല്ലത്താണ് ജയൻ ജനിച്ചത്. ബാല്യവും കൗമാരവും കടന്ന കൃഷ്ണൻ നായർ എന്ന ജയൻ നേവിയിൽ ഓഫീസറായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ തുടക്കത്തിൽ നേവി ഉദ്യോഗത്തിൽ നിന്നും വിരമിച്ച കൃഷ്ണൻ നായർ എന്ന ജയന് സിനിമയോട് അമിതമായ താല്പര്യമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കുഞ്ചോക്ക സംവിധാനം ചെയ്ത പോസ്റ്റ്മാനെ കാണാനില്ല എന്ന ചിത്രത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ജയൻ മലയാള സിനിമാ രംഗത്തെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ജെ സി സംവിധാനം ചെയ്ത ശാപമോക്ഷം എന്ന ചിത്രത്തിലെ ഒരു പാട്ടുരംഗത്തിൽ ജയൻ പ്രത്യക്ഷപ്പെട്ടതാണ് ജയൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവായി മാറിയത്. ശാപമോക്ഷത്തിലെ ഗായകനായി പ്രത്യക്ഷപ്പെട്ട കൃഷ്ണൻ നായർ എന്ന ജയനെ മലയാളികൾ ശ്രദ്ധിച്ചു. തുടർന്ന് A B Raj, P Chandrakumar, I V Sasi, Sasikumar തുടങ്ങിയ പ്രഗത്ഭരുടെ ചിത്രങ്ങളിൽ വില്ലൻ വേഷങ്ങൾ അവതരിപ്പിച്ചുകൊണ്ട് ജയൻ മലയാള സിനിമയിലെ നിറസാന്നിധ്യമായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ശ്രീകുമാരൻ തമ്പിയുടെ ഏതോ ഒരു സ്വപ്നം എന്ന ചിത്രത്തിൽ നായകവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതുകൾ തുടക്കത്തിൽ നായകനായും പ്രതിനായകനായും അഭിനയിച്ചു വന്ന ജയൻ ഹരിഹരൻ്റെ ശരപഞ്ചരത്തിലൂടെ സൂപ്പർ താര പദവിയിലേക്ക് എത്തിച്ചേർന്നു. മലയാളത്തിൽ മറ്റൊരു നടനും ലഭ്യമാകാത്ത അങ്ങേയറ്റത്തെ ആദരവും ബഹുമാനവും താരസിംഹാസനവും ജയൻ ശരപഞ്ചരം എന്ന ഒറ്റ ചിത്രത്തിലൂടെ നേടിയെടുത്തു. ശരപഞ്ചരത്തിലെ കുതിരക്കാരൻ ചന്ദ്രശേഖരൻ എന്ന കഥാപാത്രത്തിലൂടെ ജയൻ ജീവിക്കുകയായിരുന്നു. ഇൻഡസ്ട്രി ഹിറ്റായി മാറിയ ശരപഞ്ചരത്തിന് ശേഷം ജയൻ മലയാള സിനിമയിലെ അജയ്യനായ ശക്തിയായി മാറി.
ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ I V ശശിയുടെ നാല് ചിത്രങ്ങളിലും ജയൻ നായകനായിരുന്നു. ആയതിൽ ഗൃഹലക്ഷ്മി പ്രൊഡക്ഷൻ്റെ അങ്ങാടി എന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഏറ്റവും വലിയ ഹിറ്റും ഇൻഡസ്ട്രി ഹിറ്റുമായി മാറി. അങ്ങാടിയിലെ തീപാറുന്ന ഇംഗ്ലീഷ് ഡയലോഗ് മലയാള സിനിമാ ചരിത്രത്തിൻ്റെ മറ്റൊരു തുടക്കമായിരുന്നു. തിയേറ്ററുകളിൽ നിലയ്ക്കാത്ത കൈയടിയുടെ പ്രഭാവം തീർത്ത ജയൻ്റെ ഡയലോഗുകൾ നാൽപ്പത്തഞ്ച് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇന്നും ലഹരിയായി നിലനിൽക്കുന്നു എന്നതാണ് വാസ്തവം. ജയൻ്റെ സിനിമകൾ ഹിറ്റുകളും സൂപ്പർ ഹിറ്റുകളുമായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതുകളും എൺപതുകളും നിറഞ്ഞു നിന്നു എന്നതാണ് മറ്റൊരു ചരിത്രം. ഓരോ സിനിമയിലെയും ജയൻ്റെ വേഷവിധാനങ്ങൾ മലയാളികളെ ഒന്നടങ്കം തിയേറ്ററുകളിലേക്ക് ആകർഷിച്ചു. മറ്റെല്ലാ സിനിമകളെപ്പോലെ മലയാളത്തിലും ഒരു സാഹസിക നായകനുണ്ടെന്ന് ജയനിലൂടെ മലയാള സിനിമ കണ്ടു. ജയൻ തരംഗം എന്ന ഒരു സംവിധാനത്തിലേക്ക് മലയാള സിനിമ മാറ്റത്തിൻ്റെ മറ്റൊരു തലത്തിലേക്ക് ഉയർന്നതും അക്കാലഘട്ടത്തിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ പൂട്ടാത്ത പൂട്ടുകൾ എന്ന തമിഴ് ചിത്രത്തിലും ജയൻ അഭിനയിച്ചു. തുടർന്നും തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമൊക്കെ വൻ ഓഫറുകൾ ലഭിച്ച ജയൻ അവയൊക്കെ മനഃപൂർവ്വമായി ഒഴിവാക്കിയിട്ട് മലയാള സിനിമയിൽ തന്നെ നിലയുറപ്പിച്ചു. ഇന്ത്യൻ സിനിമയിൽ തന്നെ ഒരു നടനും ചെയ്യാത്ത അതീവ സാഹസിക രംഗങ്ങൾ മലയാള സിനിമയിൽ ചെയ്യുവാൻ ജയൻ ധൈര്യം കാട്ടിയത് മലയാള സിനിമാ ലോകത്തെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരുപക്ഷേ ലോക സിനിമയിൽ തന്നെ ഏറ്റവുമധികം വന്യമൃഗങ്ങളോട് ഡൂപ്പില്ലാതെ അഭിനയിച്ച നടനും ജയൻ തന്നെയാണ്. ജയൻ്റെ സാഹസികത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട്, എഴുപത്തൊൻപത്, എൺപതുകളിലെ മലയാള ചിത്രങ്ങളിൽ അധികമായി കാണാം. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഇരുമ്പഴികൾ, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ പ്രഭു, ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ ചന്ദ്രഹാസം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ശരപഞ്ചരം, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊമ്പത് അവസാനം പുറത്തിറങ്ങിയ പുതിയ വെളിച്ചം, ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഒടുവിൽ പുറത്തിറങ്ങിയ കോളിളക്കം, ഇത്തരം ചിത്രങ്ങളിലെല്ലാം സാഹസികതയുടെ പര്യായമായി ജയൻ മാറുകയായിരുന്നു. ഇത്രത്തോളം മലയാള സിനിമാ പ്രേക്ഷകരെ ഒന്നടങ്കം സ്വാധീനിച്ച മറ്റൊരു നടൻ വേറെയില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കോളിളക്കം എന്ന ചിത്രത്തിൻ്റെ ഷൂട്ടിങ്ങിനിടയിലാണ് ജയന് അപകടമുണ്ടായത്. ഹെലികോപ്റ്ററിൽ തൂങ്ങിക്കിടക്കവേ അപ്രതീക്ഷിതമായി സംഭവിച്ച ആ ദാരുണമായ അപകടം ഒടുവിൽ മരണത്തിന് കാരണമായി. ലോക സിനിമയിൽ തന്നെ മഹാത്ഭുതമെന്ന് വിശേഷിപ്പിക്കാവുന്ന അതിസാഹസികമായ ഒരു രംഗത്തിലാണ് ജയൻ മരണമടയുന്നത്. മലയാള സിനിമ അന്നുവരെ കണ്ടിട്ടില്ലാത്ത ഗംഭീരമായ ടേക്കുകളിലൂടെ കടന്നുപോയ ഒരു ചിത്രമായിരുന്നു കോളിളക്കം. പേര് പോലെ തന്നെ കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ട് ആ ചിത്രവും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്നിലെ ഏറ്റവും വലിയ ഇൻഡസ്ട്രി ഹിറ്റായി മാറുകയായിരുന്നു. ജയൻ്റെ മരണം മലയാള സിനിമയ്ക്കുണ്ടാക്കിയ ശൂന്യത ചെറുതൊന്നുമില്ല. ജയനായുള്ള ചിത്രങ്ങൾക്കായി കാത്തിരുന്ന പ്രേക്ഷകരെ നിരാശരാക്കിക്കൊണ്ട് മലയാള സിനിമ കടന്നുപോയി. മറ്റൊരു ജയന് വേണ്ടി ഒരു ഉദയത്തിനായി മലയാള സിനിമാ സാങ്കേതിക വിദഗ്ധർ പലരെയും പരീക്ഷിച്ചു. എന്നാൽ ആരും ജയന് പകരമാകാൻ യോഗ്യരായിരുന്നില്ല. ജയന് തുല്യം ജയൻ മാത്രമായിരുന്നു എന്ന സത്യം നാൽപ്പത്തഞ്ച് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും തുടരുകയാണ്. മലയാളികളെ ഇത്രയേറെ ആകർഷിച്ച, ഇത്രയേറെ സ്വാധീനിച്ച മറ്റൊരു നടനും വേറൊന്നില്ല എന്നത് സത്യം.